ഡേ രാഹുൽ ഈശ്വറേ, ഇവിടെ വാ, നീ ഇവിടെ വാ. ഹണി റോസിൻ്റെ വസ്ത്രം കണ്ടിട്ട് മൊറാലിറ്റി പഠിപ്പിക്കാൻ ഇറങ്ങിയ രാഹുൽ ആ കുംഭമേളയിൽ ഒരു ദൃശ്യം കാണിച്ചു തരാം. കാര്യം ആർട്ടിക്കിൾ 19 ഉദ്ധരിച്ചുകൊണ്ട് അതിൽ വസ്ത്രധാരണത്തിൻ്റെ മൊറാലിറ്റി ഉണ്ടെന്നൊക്കെ വലിയ ആധികാരികമായി അങ്ങ് തകർത്ത് പ്രസംഗിച്ച് വയ്ക്കുമ്പോൾ ഈ നാട്ടിൽ എല്ലാ കാര്യത്തിലും ആ മൊറാലിറ്റി വേണമല്ലോ, സ്വാഭാവികമല്ലേ? അതോ ഇനി ഹണി റോസിന് മാത്രം മതിയോ അത്? അപ്പോൾ അങ്ങനെ ചോദിക്കാൻ കാരണം കഴിഞ്ഞ ദിവസം കുംഭമേളയിൽ നിന്നുള്ള ആ മൊറാലിറ്റി കാര്യം എങ്ങനെയാണ് കുലപുരുഷന്മാരെല്ലാം ഡ്രസ്സ് ചെയ്ത് സമൂഹത്തിൻ്റെ മുന്നിലൂടെ നടക്കുന്നതെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ആ ദൃശ്യം ഒന്ന് കണ്ടേ. കണ്ടോ, ഇന്നത്തെ കാലഘട്ടത്തിൽ നൂൽബന്ധമില്ലാതെ പോവുകയാണ്. ഇവരെ ആരാധിച്ചുകൊണ്ടും ഇവരെ പോയി തൊട്ടു തൊഴുതുകൊണ്ടും ഇവരുടെ പാതാരബിന്ദങ്ങളിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുന്ന രാഹുൽ ഈശ്വർ പറയുകയാണ് ഹണി റോസിൻ്റെ വസ്ത്രം മോശമാണത്രേ, അതുകൂടി ഓഡിറ്റ് ചെയ്യപ്പെടണമത്രേ. അപ്പോൾ ഇത് നമുക്ക് ഓഡിറ്റ് ചെയ്യണോ വേണ്ടയോ എന്നറിയാൻ വേണ്ടിയാണ്. പറയുമ്പോൾ എല്ലാ കാര്യത്തിലും ഒരേ നിലപാട് വേണമല്ലോ. അല്ല, ചിലർക്ക് ഈ നാട്ടിൽ ഭരണഘടന വ്യത്യാസമായിട്ടുള്ള എന്തെങ്കിലും അവകാശമോ ആനുകൂല്യമോ കൊടുക്കുന്നുണ്ടോ? ഹണി റോസിന് പാടില്ല, ദേ ഈ പോകുന്ന കിളി പറന്ന ടീംസിനെല്ലാം ആകാം അല്ലേ? എന്തായാലും ചില ഉടായ്പകൾ ഇങ്ങനെയാണ്, വലിയ ദിവസമൊന്നും വേണ്ടി വരില്ല അത് പൊളിയാൻ. കണ്ടില്ലേ, അഹോരികളാണത്രേ. അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ ജനങ്ങളുടെ മുന്നിലൂടെ തുണി ഉടുക്കാൻ നടക്കാൻ ഒരു ഉളുപ്പുമില്ലാത്ത ടീമുകൾ, അവരെ ആരാധിച്ചുകൊണ്ട് നടക്കുന്ന, അവരുടെ പ്രവൃത്തികളെല്ലാം വാഴ്ത്തിപ്പാടുന്ന അത്തരം ആചാരങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ സംസ്കാരമെന്നും അതാണ് പാരമ്പര്യമെന്ന് പറയുന്ന വാദിക്കുന്ന രാഹുൽ ഈശ്വർ ഈ കാര്യത്തിൽ കൂടി ഒരു അഭിപ്രായം രേഖപ്പെടുത്തണം.
ആ ശരീരത്തെ എക്സ്പോസ് ചെയ്യാൻ, അതായത് സ്വന്തം ബോഡിയെ സ്വയം ഷെയിം ചെയ്യാൻ വേണ്ടി ഒരു വ്യക്തി അങ്ങനെ വസ്ത്രം, അല്ലെങ്കിൽ ഒരു വ്യക്തിയും ഏതെങ്കിലും ഒരു വ്യക്തിയെ പറയുകയല്ല, ഒരു വ്യക്തിയും വസ്ത്രം ധരിച്ചത് അതെങ്ങനെ മാഡം?
അത് രാഹുലിനാണ് ഷെയിം, അവർക്കത് ഷെയിം അല്ല രാഹുൽ.
ലൈംഗികോദ്ദീപകമായ സെക്ഷുവലി കളേർഡ് റിമാർക്സ് പറഞ്ഞാൽ അത് തെറ്റല്ലേ? അപ്പൊ സെക്ഷുവലി കളേർഡായ രീതിയിൽ വസ്ത്രം ധരിച്ചാൽ അതും
എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാകും അല്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വസ്ത്രമില്ലാതെ നടക്കാൻ നിയമം അനുവദിക്കുന്നില്ല. അക്കാര്യങ്ങൾക്കെല്ലാം പൂർണ്ണ പിന്തുണ കൊടുക്കുന്ന ആളാണ് രാഹുൽ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ നാട്ടുകാരെ ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ കുറച്ച് സുഡാപ്പി ഫാൻസുകാരെ ബോധ്യപ്പെടുത്താനെങ്കിലും തള്ളി പറയേണ്ടതുണ്ട്. കാര്യം അത് ഈ നാടിന് കേൾക്കണം. ഹണി റോസിൻ്റെ കാര്യത്തിൽ വസ്ത്രങ്ങളെക്കുറിച്ചുള്ള മൊറാലിറ്റിയുടെ ക്ലാസ് എടുത്ത, മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന വ്യക്തി ഇതാണോ ഈ നാട്ടിലെ ഏറ്റവും വലിയ മാന്യത എന്ന ചോദ്യം അങ്ങോട്ട് ഉന്നയിക്കുകയാണ്. അതിന് മറുപടി കിട്ടിയേ തീരൂ, അല്ലെങ്കിൽ മറുപടി പറഞ്ഞേ തീരൂ. അവസരവാദത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഒഴുക്കിനനുസരിച്ച് നീന്തുന്ന ആ രീതി ഉണ്ടല്ലോ, ആ രീതി ഉടായ്പാണെന്ന് അറിയാമെങ്കിലും അതല്ല എന്ന് കാണിക്കാൻ വേണ്ടിയെങ്കിലും ഒന്ന് അന്തസ്സായിട്ട് അങ്ങോട്ട് ഇറങ്ങി നിന്ന് ഇതിനൊന്ന് തള്ളിപ്പറഞ്ഞ് കേൾപ്പിച്ചേ, നാട്ടുകാരൊന്ന് കേൾക്കട്ടെന്നേ.